നവോത്ഥാന ചരിത്രത്തിലെ ആദ്യകാല സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു കല്ലാശ്ശേരി വേലായുധ പെരുമാൾ എന്ന ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യത്തെ രക്തസാക്ഷിയായി വിശേഷിപ്പിക്കപ്പെടുന്നതും ഇദ്ദേഹത്തെയാണ്. 19-ാം നൂറ്റാണ്ടിൽ ആലപ്പുഴ ഹരിപ്പാടിനടുത്ത് മംഗലം എന്ന ദേശത്തെ കല്ലിശ്ശേരിൽ എന്ന ഒരു സമ്പന്ന ഈഴവ കുടുംബത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. മംഗലം വേലായുധ പെരുമാൾ എന്നും ഇദ്ദേഹം അറിയപ്പെട്ടിരുന്നു. ശ്രീനാരായണ ഗുരു 1888-ൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തുന്നതിന് 36 വർഷം മുൻപ് 1852-ൽ വേലായുധ പണിക്കർ അവർണർക്കായി ക്ഷേത്രം പണിത് ശിവനെ പ്രതിഷ്ഠിച്ചിരുന്നു. ഈഴവർ അടക്കം പിന്നാക്ക സ്ത്രീകൾക്ക് മൂക്കുത്തി ധരിക്കാൻ അവസരം ലഭിക്കുന്നതിന് വേണ്ടി നടത്തിയ പ്രശസ്തമായ മൂക്കുത്തി വിളംബരം നടത്തിയതും ഇദ്ദേഹമാണ്. കേരള ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ട ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിന് നേതൃത്വം നൽകിയതും വേലായുധ പണിക്കരായിരുന്നു. ആലപ്പുഴ ജില്ലയിലെ കാർത്തികപ്പള്ളി താലൂക്കിൽ ആറാട്ടുപുഴ മംഗലം ഗ്രാമത്തിലെ സമ്പന്ന ഈഴവ തറവാടായ കല്ലിശ്ശേരിൽ തറവാട്ടിലാണ് 1825 ജനുവരി 7-ന് വേലായുധ പണിക്കരുടെ ജനനം. പക്ഷേ പണിക്കർ ഒരു മാടമ്പി തമ്പുരാനായി വാഴാനല്ല, മറിച്ച് തന്റെ ചുറ്റുവട്ടത്ത് കണ്ട അനീതിയും ആക്രമണവും അസമത്വവും ചോദ്യം ചെയ്യാനാണ് ശ്രദ്ധിച്ചതെന്നതുകൊണ്ടാണ് അദ്ദേഹം വ്യത്യസ്തനാകുന്നത്. പണിക്കരുടെ പിതാവ് കായംകുളത്തുള്ള എരുവയിൽ ശ്രീ കുറ്റിത്തറ ഗോവിന്ദ പണിക്കർ ആയുർവേദവും ജ്യോതിഷവും കളരിപ്പയറ്റുമൊക്കെ പഠിച്ച പണ്ഡിതനായിരുന്നു. പണിക്കരുടെ മാതാവ് മംഗലം പ്രമാണി പെരുമാളച്ചന്റെ മകളായിരുന്നു. പെരുമാളച്ചൻ പേരുകേട്ട കളരി അഭ്യാസിയായിരുന്നു. പണിക്കർ ജനിച്ച് 13-ാം നാൾ പണിക്കരുടെ അമ്മ മരണപ്പെട്ടു. പിന്നീട് അമ്മയുടെ ബന്ധുക്കൾക്കൊപ്പമാണ് വളർന്നത്. ചെറുപ്പത്തിൽ തന്നെ പണിക്കർ മലയാളം, സംസ്കൃതം, തമിഴ് തുടങ്ങിയ ഭാഷകളും ആയുർവേദം, ജ്യോതിഷം, വ്യാകരണശാസ്ത്രം, മർമ്മകല എന്നിവയും പഠിച്ചിരുന്നു. പഠനത്തിനു പുറമെ ആയോധന വിദ്യയും കുതിര സവാരിയും എല്ലാം അഭ്യസിച്ചിരുന്നു. 20-ാമത്തെ വയസ്സിൽ കായംകുളം പുതുപ്പള്ളിയിലെ വാരണപ്പള്ളി തറവാട്ടിലെ വെളുമ്പിയെ പണിക്കർ വിവാഹം കഴിച്ചു. ഈ തറവാട്ടിലാണ് ശ്രീനാരായണ ഗുരു വിദ്യാർത്ഥിയായി പഠിക്കാനെത്തിയതും. ഇവർക്ക് 7 ആൺമക്കളാണ്. പെരുമാളച്ചന്റെ മരണശേഷം പണിക്കറായിരുന്നു തറവാട്ടിലെ കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തിപ്പോന്നിരുന്നത്. തിരുവിതാംകൂറിന്റെ ഭാഗമായി പരിഗണിക്കപ്പെട്ടിരുന്നെങ്കിലും മംഗലം ദേശത്തിന്റെ പ്രധാന സമ്പത്തുള്ള ഒരു തറവാടായിരുന്നു കല്ലിശ്ശേരി തറവാട്ടുകാർ. പണിക്കരുടെ കളരിയിലുണ്ടായിരുന്ന ഒരു കൂട്ടം ആളുകൾ പണിക്കരുടെ സഹായത്തിന് എപ്പോഴും ഉണ്ടായിരുന്നു. മേൽജാതിക്കാരുടെ ഉപദ്രവങ്ങൾക്കെതിരെ ശക്തമായ നിലപാടായിരുന്നു വേലായുധ പണിക്കർ സ്വീകരിച്ചിരുന്നത്.
ധാരാളം കൃഷിയും വാണിജ്യ ബന്ധവുമുണ്ടായിരുന്ന ധനിക പ്രമാണി കുടുംബമായിരുന്നു പണിക്കർ ജനിച്ച കല്ലേശ്ശേരി തറവാട്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് തരണല്ലൂർ നമ്പൂതിരിപ്പാട് കൊണ്ടുപോയ സാളഗ്രാമങ്ങളും പടിത്തരവും തിരുവിതാംകൂർ രാജാവിന്റെ ഒരു രത്നവും കായംകുളം കായലിൽ വെച്ച് കായൽ കൊള്ളക്കാരൻ കൊച്ചുണ്ണിയും ഇത്തിക്കര പക്കിയും അപഹരിച്ചു. ഇത് മുറജപം എന്ന 6 വർഷത്തിലൊരിക്കൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ചടങ്ങിന് വേണ്ടി കൊണ്ടുപോയിരുന്നതായിരുന്നു. തിരുവിതാംകൂർ പോലീസും പട്ടാളവും അന്വേഷിച്ചിട്ടും ഇത് തിരികെ കിട്ടിയില്ല. സാളഗ്രാമവും രത്നവും കണ്ടുപിടിച്ചു നൽകാനുള്ള തിരുവിതാംകൂർ മഹാരാജാവ് ആയില്യം തിരുനാൾ അയത്തിൽ തണ്ടാർ വഴി സ്വീകരിച്ചു. ഇരുട്ടി വെളുക്കും മുൻപ് കല്ലേശ്ശേരി പണിക്കർ തന്റെ ആളുകളുടെ ശക്തിയും കഴിവും ഉപയോഗിച്ച് രത്നവും സാളഗ്രാമവും പടിത്തരവും വവ്വാക്കാവിൽ നിന്നും പിടിച്ചെടുത്ത് രാജാവിന് നൽകി. ഇതിന്റെ പേരിൽ തിരുവിതാംകൂർ മഹാരാജാവ് രണ്ടു കൈകളിലും വീരശൃംഖല നൽകി അദ്ദേഹത്തെ ആദരിച്ചു. തുടർന്ന് രാജാവിന്റെ പ്രിയപ്പെട്ടവനുമായി മാറി വേലായുധ പണിക്കർ. 1874 ജനുവരി 3-നായിരുന്നു ഇദ്ദേഹത്തിന്റെ മരണം. കായംകുളം കായലിലൂടെ ബോട്ടിൽ കൊല്ലത്തേക്ക് പോകുമ്പോൾ അദ്ദേഹത്തിന്റെ വ്യാവസായിക ശത്രുക്കൾ അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയും പിന്നീട് മതം മാറിയ കിട്ടന്റെ സഹായത്തോടെ അദ്ദേഹത്തെ വധിച്ചു. അദ്ദേഹത്തിന്റെ വീടിന്റെ ഒരു ഭാഗം നാമാവശേഷമായ രീതിയിൽ ഇന്നും മംഗലത്തുണ്ട്. മൂക്കുത്തി വിളംബരവും അച്ചിപ്പുടവ സമരവും ഉൾപ്പെടെ കേരള നവോത്ഥാന ചരിത്രത്തിലെ ശ്രദ്ധിക്കപ്പെടുന്ന ഒരുപാട് സമരങ്ങൾക്കും സംഭവങ്ങൾക്കും നേതൃത്വം നൽകിയ വ്യക്തിയാണ് Arattupuzha Velayudha പണിക്കർ. ബ്രാഹ്മണ വേഷത്തിൽ വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ താമസിച്ചാണ് ക്ഷേത്ര നിർമ്മാണവും ആചാരവും അദ്ദേഹം പഠിച്ചത്. അതിനുശേഷം 1852 വേലായുധ പണിക്കർ അവർണർക്ക് ആരാധിക്കാനായി ശിവക്ഷേത്രം നിർമ്മിച്ചു. കാർത്തികപ്പള്ളിയിലെ ഇടയ്ക്കാട് മംഗലത്ത് കേരളീയ വാസ്തുവിദ്യാ ശൈലിയിൽ നിർമ്മിച്ച ജ്ഞാനേശ്വരം ക്ഷേത്രമാണ് അത്. ഇവിടെ നിത്യപൂജയ്ക്ക് തീരുമാനിച്ചതും അബ്രാഹ്മണനെയായിരുന്നു. എല്ലാ ജാതി മതസ്ഥർക്കും ആരാധനാ സ്വാതന്ത്ര്യവും അദ്ദേഹം നൽകിയിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് 1853 ആലപ്പുഴ ജില്ലയിൽ ചേർത്തല തണ്ണീർമുക്കം ചെറുവാരണം കരയിലും പണിക്കർ ഒരു ശിവക്ഷേത്ര നിർമ്മാണം നടത്തിയിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണവും വിഗ്രഹ പ്രതിഷ്ഠയും അവർണരുടെ ധർമാചാരണത്തിന് എതിരാണെന്ന് പറഞ്ഞ് ഇത് മുടക്കാൻ സവർണർ ശ്രമിച്ചിരുന്നു. ഒരു ബ്രാഹ്മണൻ ഒരു അബ്രാഹ്മണന്റെ കാർമ്മികത്വത്തിൽ മംഗലത്ത് ആദ്യം നടത്തിയ ശിവപ്രതിഷ്ഠ ദിവാനു മുന്നിൽ തെളിവായി ചൂണ്ടിക്കാണിച്ച് ഈ എതിർപ്പുകൾ അദ്ദേഹം മറികടന്നു. അച്ചിപ്പുടവ എന്ന പേരിൽ തിരുവിതാംകൂറിൽ അറിയപ്പെട്ടിരുന്ന മുണ്ടുകൾ ഈഴവ സ്ത്രീകൾ നെയ്തിരുന്നതായിരുന്നുവെങ്കിലും അവ ഉടുക്കാൻ അവർക്ക് അനുവാദമില്ലായിരുന്നു. മാത്രമല്ല, സവർണ വിഭാഗം പിന്നാക്ക വിഭാഗക്കാരെ സ്ത്രീ പുരുഷ ഭേദമന്യേ മുട്ടിനു താഴെ മുണ്ടുടുക്കാൻ അനുവദിച്ചിരുന്നില്ല. ഈ ആചാരത്തെ അംഗീകരിക്കാതെ അച്ചിപ്പുടവ നീട്ടിയുടുത്ത് കായംകുളത്തിനടുത്തുള്ള പത്തിയൂർ വയൽവരമ്പിലൂടെ യാത്ര ചെയ്ത യുവതിയെ മേൽജാതിക്കാർ അധിക്ഷേപിച്ചു വിട്ടു. ഇതറിഞ്ഞ പണിക്കർ തൊഴിലാളികൾക്ക് ചിലവിന് പണം നൽകി. ജന്മിമാരുടെ കൃഷിപ്പണിയും തേങ്ങാപ്പണിയും ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്തു.
പണി മുടങ്ങി സാമ്പത്തിക നില തകരാറിലായതോടെ സമരപ്രമാണിമാർ സമരത്തിനു മുമ്പിൽ മുട്ടുമടക്കി. 1866-ൽ കർഷക തൊഴിലാളികളെ സംഘടിപ്പിച്ച് വേലായുധ പണിക്കർ നടത്തിയ ഈ പണിമുടക്കാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയ ആദ്യത്തെ കർഷക തൊഴിലാളി സമരം. 1859 വരെ ബ്രാഹ്മണർക്ക് മാത്രമേ മൂക്കുത്തി ധരിക്കാനുള്ള അവകാശമുണ്ടായിരുന്നുള്ളൂ. 1859-ൽ അന്നത്തെ തിരുവിതാംകൂർ റീജന്റ് റാണിയോട് തങ്ങൾക്കും മൂക്കുത്തി ധരിക്കാൻ അവകാശം നൽകണമെന്ന് നായന്മാർ അപേക്ഷിച്ചു. 1859 അവസാനം നായന്മാർക്കും ബ്രാഹ്മണരെ പോലെ മൂക്കുത്തി ധരിക്കാമെന്ന് റീജന്റ് മഹാറാണി ഉത്തരവ് പുറപ്പെടുവിച്ചു. ഇതറിഞ്ഞ ഈഴവരിലെ സമ്പന്ന കുടുംബ സ്ത്രീകളും മൂക്കുത്തി ധരിക്കാൻ തുടങ്ങി. പന്തളത്തിനടുത്ത് മൂക്കുത്തി ധരിച്ച ഒരു ഈഴവ സ്ത്രീയുടെ മൂക്കുത്തി ഒരു ബ്രാഹ്മണൻ പറിച്ചു ചോര ചീന്തിയ വിവരമറിഞ്ഞ പണിക്കർ സ്വർണ്ണപ്പണിക്കരെ വിളിച്ച് സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയിൽ നിരവധി മൂക്കുത്തികൾ നിർമ്മിക്കാൻ നിർദ്ദേശിച്ചു. 1000 സ്ത്രീകളെ വിളിച്ചുകൂട്ടി മൂക്കുത്തി ധരിപ്പിച്ചു. എന്നിട്ട് പന്തളത്ത് വെച്ച് ഒരു വിളംബരം നടത്തി. ഇന്നു മുതൽ തിരുവിതാംകൂറിലെ മുഴുവൻ സ്ത്രീകൾക്കും മൂക്കുത്തി ധരിച്ചു കൊള്ളാമെന്ന് നാം മംഗലം വേലായുധ പെരുമാൾ ഉത്തരവ്. ഈ ഉത്തരവിനെതിരെ പ്രവർത്തിക്കുന്നവന്റെ തല നാം എടുത്തിരിക്കും. അതിങ്ങനെയായിരുന്നു. 1860-ലെ ഈ പ്രഖ്യാപനത്തെ മൂക്കുത്തി വിളംബരം എന്ന് വിളിക്കപ്പെടുന്നു. ഇവരെ ആരും അപമാനിക്കാതിരിക്കാൻ ദിവസങ്ങളോളം പണിക്കർ പന്തളത്തു തങ്ങി. കുതിരപ്പുറത്ത് ആയുധങ്ങളുമേന്തി റോന്തു ചുറ്റുന്ന പണിക്കരുടെയും സൈന്യത്തിന്റെയും മുന്നിലൂടെ നാട്ടിലെ പെണ്ണുങ്ങളെല്ലാം സ്വർണ്ണ മൂക്കുത്തിയിട്ട് സുന്ദരികളായി നടന്നു. ഇങ്ങനെയാണ് തിരുവിതാംകൂറിലെ എല്ലാ സ്ത്രീകൾക്കും മൂക്കുത്തി ധരിക്കാൻ അവകാശം കിട്ടിയത്. കായംകുളത്ത് അവർണ സ്ത്രീ നാണം മറയ്ക്കാൻ മാറിൽ ഏത്താപ്പിട്ടതിന് സഹിക്കാത്ത പ്രമാണിമാർ പൊതുനിരത്തിൽ അവരുടെ മേൽമുണ്ട് വലിച്ചു കീറി മാറിൽ മച്ചിങ്ങ തൊണ്ട് പിടിപ്പിച്ച് കൂവിവിട്ടു. വിവരമറിഞ്ഞു കുറെ മേൽമുണ്ടുമായി പണിക്കർ തണ്ടുവച്ച വള്ളത്തിൽ കായംകുളത്തേക്ക് കുതിച്ചു. അവിടുത്തെ തൊഴിലാളി സ്ത്രീകൾക്കിടയിൽ മേൽമുണ്ട് വിതരണം ചെയ്തു. ഇതാണ് എത്താപ്പു സമരം എന്നറിയപ്പെടുന്നത്. 1859-ലാണ് ഏത്താപ്പു സമരം നടന്നത്. ആദ്യമായി കഥകളി പഠിച്ച അബ്രാഹ്മണൻ ആറാട്ടുപുഴ വേലായുധ പണിക്കറായിരുന്നു. 1862-ൽ ഈഴവ സമുദായങ്ങളെ ചേർത്ത് അദ്ദേഹം സ്ഥാപിച്ച കഥകളി യോഗം ഈഴവരുടെ ആദ്യത്തെ കഥകളി യോഗമായിരുന്നു. പച്ചകുത്തി ദേവന്മാരുടെയും രാജാക്കന്മാരുടെയും വേഷങ്ങളാടാൻ അവർണർക്ക് അവകാശമില്ലെന്ന് ബോധിപ്പിച്ച് ഗവൺമെന്റിന് പരാതി കിട്ടിയപ്പോൾ ദിവാൻ ടി മാധവറാവുവാണ് പണിക്കരെയും പരാതിക്കാരെയും വിളിച്ചു ചേർത്തത്. അന്നത്തെ വാദം കേട്ട് പ്രഖ്യാപിക്കപ്പെട്ട തീർപ്പിലാണ് അവർണജാതികൾക്ക് കഥകളി പഠിച്ച് അവതരിപ്പിക്കാനുള്ള അവകാശം നിയമം മൂലം പണിക്കർ സമ്പാദിച്ചത്. അവർണരുടെ കഥകളിയോട് ഏറ്റവും എതിർപ്പുള്ള പ്രദേശങ്ങൾ തിരഞ്ഞുപിടിച്ച് കഥകളി അവതരിപ്പിക്കാനായിരുന്നു അദ്ദേഹത്തിന് താല്പര്യം. നമ്പൂതിരിമാരും രാജാക്കന്മാരും സഞ്ചരിക്കുന്ന വഴിയിൽ നിന്നും അവർണരെ തീണ്ടാപ്പാടകലെ നിർത്താൻ ഹോയ് വിളിക്കുമായിരുന്നു. ഒരു ദിവസം വേലായുധ പണിക്കർ പരിവാരങ്ങളോടൊത്ത് പല്ലക്കിൽ മംഗലത്തുകൂടി സഞ്ചരിക്കുമ്പോൾ ഇടപ്പള്ളി രാജാവിന്റെ മകൻ രാമൻ മേനോനെയും ചുമന്നു വരുന്നവരുടെ ഹോയ് വിളി മറുവശത്തു നിന്നും കേട്ടു.
പണിക്കരുടെ നിർദ്ദേശപ്രകാരം അതിനേക്കാൾ ഉച്ചത്തിൽ ഹോയ് വിളിച്ച് കടന്നു വന്ന പണിക്കരോട് വഴി മാറാൻ രാമൻ മേനോൻ പറഞ്ഞു. മേനോനാണ് മാറേണ്ടതെന്ന് പണിക്കരും പറഞ്ഞു. ഇതിനെ തുടർന്നുണ്ടായ വഴക്കിൽ പണിക്കർ രാമൻ മേനോനെ അടിച്ചു തോട്ടിലെറിഞ്ഞു. പാവപ്പെട്ട ഈഴവരുടെയും ക്രിസ്ത്യാനികളുടെയും മുസ്ലിങ്ങളുടെയും കീഴ്ജാതിക്കാരുടെയും വീട്ടിൽ നിന്നും പശുവിനെയും കിടാവിനെയും കയ്യൂക്കിന്റെ പുറത്ത് സ്വന്തമാക്കി കറവ പറ്റുമ്പോൾ മാത്രം തിരികെ നൽകുന്ന, കൃഷിഫലങ്ങൾ കൈക്കലാക്കിയിരുന്ന, അമിത കരം പിരിച്ചിരുന്ന മാമ്പുഴക്കരിക്കാരൻ കരപ്രമാണിയെ വേലായുധ പണിക്കർ തന്റെ സൈന്യവുമായി ചെന്ന് കഴുത്തിൽ വാൾ വെച്ച് മേലിൽ ഇത് ആവർത്തിച്ചാൽ തലയെടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ദുഷ്ടന്മാരായ ചില മാടമ്പിമാരെ പണിക്കർ വധിച്ചിട്ടുമുണ്ട്. മറ്റൊരു കേസിന്റെ ആവശ്യത്തിനായി കൊല്ലത്തു നിന്നും തണ്ടുവച്ച വള്ളത്തിൽ കായംകുളം കായൽ കടക്കുമ്പോഴാണ് വേലായുധ പണിക്കർ കൊല്ലപ്പെട്ടത്. 1874 ജനുവരി 3-ന് പാതിരാത്രി കായൽ നടുക്ക് തണ്ടുവച്ച വള്ളത്തിൽ പണിക്കർ നല്ല ഉറക്കമായിരുന്നു. ഒരു വള്ളത്തിലെത്തിയ വേഷം മാറിയ അക്രമി സംഘം പണിക്കരെ അടിയന്തരമായി കാണണമെന്നും സങ്കടമുണർത്തിക്കാനുണ്ടെന്നും പണിക്കരുടെ പടയാളികളോട് പറഞ്ഞു. വള്ളത്തിൽ കയറിയ ആക്രമികളുടെ നേതാവ് തൊപ്പിയിട്ട കിട്ടൻ ഉറങ്ങിക്കിടന്ന പണിക്കരെ ചതിയിൽ കുത്തി വീഴ്ത്തി. ഈ കിട്ടൻ ഇസ്ലാം മതം സ്വീകരിച്ചു പോയ പണിക്കരുടെ ഒരു അകന്ന ബന്ധുവായിരുന്നു. അതിനാൽ തൊപ്പിയിട്ട കിട്ടൻ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. നെഞ്ചിൽ തറഞ്ഞ കടാരയുമായി എഴുന്നേറ്റ Arattupuzha Velayudha Panicker കിട്ടനെ കഴുത്തു ഞെരിച്ചു കൊന്നു. ഇത് കണ്ട് ഭയന്ന ബാക്കിയുള്ളവർ കായലിൽ ചാടി രക്ഷപ്പെട്ടു. ഇവർ പിന്നീട് കപ്പലിൽ രാജ്യം കടന്നതായിട്ടാണ് കേട്ടുകേൾവി. സവർണാധിപത്യത്തെ വെല്ലുവിളിച്ചും ആചാരാനുഷ്ഠാനങ്ങളെ ലംഘിച്ചും അധസ്ഥിത ജനതയുടെ ആത്മാഭിമാനവും അവകാശങ്ങളും വീണ്ടെടുക്കുന്നതിനായി പ്രയത്നിച്ച ധീരനായ വിപ്ലവകാരിയായിരുന്നു Arattupuzha Velayudha Panicker. Kerala നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ രക്തസാക്ഷിയായി വിശേഷിപ്പിക്കപ്പെടുന്ന, കേരള നവോത്ഥാന ചരിത്രത്തിലെ ആദ്യ സാമൂഹ്യ പരിഷ്കർത്താവായ Arattupuzha Velayudha പണിക്കരുടെ ധീര രക്തസാക്ഷിത്വത്തിന് ജനുവരി 1-ന് 151 വയസ്സ് തികഞ്ഞു. ചരിത്രത്തിൽ ഏറെ വാഴ്ത്തപ്പെടേണ്ട, എന്തുകൊണ്ടോ അധികം വാഴ്ത്തപ്പെടാതിരുന്ന ഒരു വീരശൂര പരാക്രമിയായിരുന്നു വേലായുധ പണിക്കർ. ഇദ്ദേഹത്തിന്റെ ജീവിതകഥയെ ആസ്പദമാക്കിയ മലയാള ചലച്ചിത്രമായിരുന്നു 19-ാം നൂറ്റാണ്ട്.